ഗായ്സ് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ ഇത് ഞങ്ങളുടെ അച്ചാച്ചൻ്റെ കടയാണ്. അപ്പോൾ ഞങ്ങൾ ചട്ടിയൊക്കെ വ- എടുക്കാൻ വരും കുറച്ച് കഞ്ഞിയും കറിയൊക്കെ കളിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കൊ- ഞാ- ഞാനാണ് മുതലാളി. അപ്പോൾ അച്ചാച്ചനാണ് എല്ലാം കൊടുക്കണേ.
ഉം.
അപ്പോൾ നമുക്ക് ചട്ടി പരിചയപ്പെടാം.
ഇവിടെ കാണിക്കാം.
ഇതാണ് അടുപ്പ്. ദേ ഇവിടെ ഒരു അടുപ്പുണ്ട്.
അത് അത് വലുത്.
ഇത് രണ്ടെണ്ണമുള്ള ഒരു അടുപ്പ്.
ആ പൂച്ചട്ടി.
അവര് ഇത് ഇതാണ് പൂച്ചട്ടി. ഇതൊരു പുൽക്കൂട് പോലത്തെ എന്തോ ഒരു കോപ്പച്ചട്ടിയാണ്.
കോപ്പച്ചട്ടി കോപ്പച്ചട്ടി. കുടുക്ക.
കുടുക്കകൾ.
അത് മൊഴി തീറ്റപ്പാത്രം
അച്ചാച്ചനാണ് പറഞ്ഞിരുന്നത് എനിക്ക് ആ, അത് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല.
തീറ്റപാത്രം.
തീറ്റപ്പാത്രം അപ്പം അകത്ത് ചീഞ്ഞച്ചട്ടി.
തീറ്റപ്പാത്രം. പിന്നെ അകത്ത് ചീനിച്ചട്ടി കറി വെക്കുന്ന ചീനിച്ചട്ടി.
അപ്പം കുറേ ബ- ഒരു സ്വാമീനെ പോലത്തെ ഒരു സാധനമുണ്ട്. ഇതാണ് ഒരു ഉണ്ടമ്പക്രു, ഒരു മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഏതോ ഒരു ശിവനാണെന്ന് തോന്നുന്നു.
ആ അവനെടുത്ത് അങ്ങോട്ട് കയറി അകത്തോട്ട് കയറി
കുറെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ടാണ് ഇത്.
ഉം, വാ വാ
കുറെ ചട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ അതേപോലെ തന്നെയാണ്. ഇതാണ് എന്താ ചീഞ്ചട്ടി, ചെരാത്, കുറെ വെറൈറ്റി ഒക്കെ ഉണ്ട്.
ചീനിച്ചട്ടി വെറൈറ്റി ഒക്കെ ഉണ്ട് ആ അങ്ങനെ അകത്തോട്ട് കയറാം
അപ്പൊ നമുക്ക് ഇതാണ് വേറെ ഏതോ ഒരു ചട്ടിയാണ് പേരൊന്നും
അത് മീൻകറി
മീൻ മീൻകറി വെക്കുന്ന ചട്ടി.
അറിയത്തില്ല. മീൻ ചട്ടി അപ്പം ഇതാണ്
മീൻകറി വെക്കുന്ന ചട്ടി
കുടം.
പൊങ്കാലക്കല.
പൊങ്കാലക്കലം.
പൊങ്കാലക്കലം
കറി വെക്കുന്ന ചട്ടി.
കറി വെക്കുന്ന ചട്ടി ഒന്നും അറിയത്തില്ല
മീൻകറി വെക്കുന്ന ചട്ടി. കുടം മീൻകറി വെക്കുന്ന ചട്ടി പലതരം
അച്ഛാ. പല ഇരവാണ് പക്ഷെ എനിക്കറിയത്തില്ലാത്തോണ്ട് ചേച്ചു എല്ലാരും കൂടി ഒക്കെ പറഞ്ഞു തരുന്നുണ്ട് ദേ അപ്പൊ ഇവ ഇതൊക്കെയാണ്
കുടം. പലതരം സൈസിലുള്ള ചേരാതൊക്കെ ഉണ്ട് എല്ലാവർക്കും വന്ന് വാങ്ങാവുന്നതാണ്.
എല്ലാരും വന്ന് വാങ്ങിയ അച്ചാച്ചന് കാശ് കിട്ടും. അപ്പൊ എല്ലാരും വരണേ അപ്പം ഇതാണ് വേറെ ഏതോ നേരത്തെ കണ്ട ഒരു സ്വാമിയാണത് ഇത് നേരത്തെ പരിചയപ്പെട്ടതിന്റെ വെരീതാണ് അപ്പം കൊറേ എന്താ നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാവും ചുമയുണ്ട്. അപ്പം ബാ. ആ!